നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ അതേ മാതൃകയിൽ അതേ ചടങ്ങുകളുള്ള ഒരു ക്ഷേത്രമുണ്ട്. അത് കേരളത്തിലോ ഭാരതത്തിലോ അല്ല, അമേരിക്കയിലെ ഹൂസ്റ്റണിലാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ അതേ ചടങ്ങുകളും പ്രതിഷ്ഠയുമുള്ള ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ അതേ വാസ്തുവിദ്യയാണ് ഇവിടെയും ഉപയോഗപ്പെടുത്തിയത്. 2010-ലാണ് ഹൂസ്റ്റൺ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ബലാലയ പ്രതിഷ്ഠ നടന്നത്. 5 വർഷമെടുത്ത് 2015-ലാണ് ക്ഷേത്ര പ്രതിഷ്ഠ നടന്നത്. ഭാരതത്തിന് പുറത്ത് കേരള വാസ്തുവിദ്യാ തനിമയിലും താന്ത്രിക വിദ്യയിലും പിന്തുടരുന്ന ഏക ക്ഷേത്രം കൂടിയാണിത്. ഗുരുവായൂർ അമ്പലത്തിൽ ഏതൊക്കെ നിഷ്ഠകളുണ്ടോ, എന്തൊക്കെ പൂജകളുണ്ടോ അതെല്ലാം ഇവിടെയുമുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ മേൽശാന്തിയായിരുന്നു ബ്രഹ്മശ്രീ കരിയന്നൂർ ദിവാകരൻ നമ്പൂതിരിപ്പാട്. ഇവിടത്തെ തന്ത്രിയാണ്. ഏകാദശി വ്രതവും 10 ദിവസം കൊടിയേറ ഉത്സവമുണ്ട്. അടുത്തിടെ സർപ്പക്കാവിൽ നാഗപ്രതിഷ്ഠയും നടത്തി. പ്രധാനമായി അയ്യപ്പസ്വാമി, ഗണപതി, ഭദ്രകാളി എന്നീ ഉപദേവതകളാണ് ക്ഷേത്രത്തിലുള്ളത്. ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നീ ത്രികാല പൂജകൾ ഗുരുവായൂർ ക്ഷേത്രത്തിലെ അതേ നിഷ്ഠയോടെ ഇവിടെയും നടക്കുന്നുണ്ട്. മണ്ഡലകാലത്ത് അയ്യപ്പ വിളക്കും പടിപൂജയും നടക്കുന്നുണ്ട്. മകരവിളക്കിനും ഇവിടെ പ്രത്യേക പൂജയുണ്ട്. നവരാത്രി കാലത്തും ക്ഷേത്രത്തിൽ പ്രത്യേക ചടങ്ങുകളുണ്ട്. കൂടാതെ എല്ലാ മാസവും മുപ്പെട്ട് വെള്ളിയാഴ്ചയും ഭഗവതി സേവയും നടക്കുന്നുണ്ട്. അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തി താമസിച്ച് ഭജനമിരിക്കുന്നതും പതിവാണ്. മലയാളിയായ ശശിധരൻ നാരായണാണ് ക്ഷേത്രമെന്ന ആശയത്തിന് തുടക്കമിട്ടത്. 1979-ലാണ് അദ്ദേഹം ഹൂസ്റ്റണിലെത്തിയത്. ഭജന നടത്താനുള്ള മന്ദിരമായിരുന്നു ആദ്യം പദ്ധതിയിട്ടത്. പിന്നീട് ക്ഷേത്രമെന്ന ആശയത്തിലേക്ക് എത്തിച്ചേർന്നു. 2008-ലാണ് ക്ഷേത്രത്തിനായുള്ള സ്ഥലം ശശിധരൻ നായരും സംഘവും ചേർന്ന് വാങ്ങിയത്. കാണിപ്പയ്യൂർ എത്തിയാണ് സ്ഥലം പരിശോധിച്ചതെന്ന് ശശിധരൻ നായർ പറഞ്ഞു. ഭഗവാന്റെ സാന്നിധ്യമുള്ള സ്ഥലമാണിതെന്നാണ് കാണിപ്പയ്യൂർ പറഞ്ഞത്. ശശിധരൻ നായർ ഓർക്കുന്നു. ക്ഷേത്രത്തിനോട് ചേർന്ന് മലയാള മതപാഠശാലയും പ്രവർത്തിക്കുന്നുണ്ട്. 1 മുതൽ 4-ാം ഗ്രേഡ് വരെയാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. മലയാളത്തിന്റെ ആദ്യ അക്ഷരം മുതൽ ഇവിടെ പഠിപ്പിച്ചു തുടങ്ങുന്നു. കൂടാതെ സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കുട്ടികളെ അഭ്യസിപ്പിക്കുന്നുണ്ട്. നാട്ടിൽ നിന്നെല്ലാം വിട്ട് അമേരിക്കയിൽ താമസിക്കുന്ന മലയാളികൾക്ക് ആശ്രയവും ശക്തിയുമാണ് ഇന്ന് ഹൂസ്റ്റൺ ഗുരുവായൂർ ക്ഷേത്രം.